കണ്ടാലാരും മാറും സനായി. What a girl, she's a Barbie doll. Well,
Action frames.
നിങ്ങൾ ആരുടെ സിനിമ കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേരളക്കരയിലുള്ളവർ മാത്രമല്ല, ഈ ലോകത്തിന്റെ ഏത് കോണിലുള്ള മലയാളിയും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരു പേരുണ്ട്. നമുക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ സ്വന്തം ജനപ്രിയ നായകന്റെ പേര് അല്ലേ? കാരണം ഒരു സിനിമ കണ്ട് ചിരിക്കുക എന്നൊരു മലയാളി ആലോചിച്ചു കഴിഞ്ഞാൽ, പക്ഷേ അത് വളരെ സ്പെഷ്യൽ ആയിരുന്നു. കാരണം മലയാളികൾക്ക് ഒരുപാട് അടിപൊളി സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു banner, and banner which needs no introduction, Magic Frames. നമ്മുടെ ലിസ്റ്റിൻ ചേട്ടനോടൊപ്പം നമ്മുടെ മലയാളികളുടെ ജനപ്രിയ നായകൻ ഒരുമിച്ച് കഴിഞ്ഞപ്പോ that was actually a magic, അല്ലേ?
Yeah, sure. And Binoy was Prince and family. അപ്പോൾ ഇന്ന് ഈ ഒരു രാജകുമാരൻ പ്രിൻസ്, ആ രാജകുമാരന്റെ ഒപ്പം തന്നെ കട്ടയ്ക്ക് നിന്ന് ഈ ഒരു രാജകുമാരന്റെ ഫാമിലി കൂടിയാണ്. So Prince and family is equally important as we are celebrating.
ദിലീപേട്ടന്റെ 150-ാമത്തെ പടം 2025 May 1. Yes, so ladies and gentlemen, ഞങ്ങളെല്ലാവരും നിങ്ങളെ ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമസ്കാരം, നമസ്കാർ, സത് ശ്രീ അകാൽ and Adab. Time has taken us to the day when we're all set to celebrate the 60 days success celebration of Prince and Family.
Prince and family.
തിയേറ്ററിലേക്ക് എത്തിയ അന്ന് മുതൽ നമ്മളെല്ലാവരും, അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ പിന്നിലുള്ള ഒപ്പമുള്ള എല്ലാവരും കേട്ട ഒരു സിനിമയെ ഇഷ്ടപ്പെടുന്നവർ, സാധാരണക്കാർ അല്ലെങ്കിൽ സിനിമ മുതൽ ടു ക്രിറ്റിക്സ് ടു റിവ്യൂവേഴ്സ് എല്ലാവരും ഒരുപോലെ പറഞ്ഞ ആ റിവ്യൂസ്, എല്ലാവരും പറഞ്ഞ വാക്ക് അടിപൊളി സിനിമയാണ്, ഒരു രക്ഷയില്ല, തിയേറ്ററിൽ പോയി കാണണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും ഒരുമിച്ച് 60 days of successful running and celebration കഴിഞ്ഞ് ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. And we are all set to start the stage. നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ ഒരു ആഘോഷവേളയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ ഒരു സായാഹ്നം വളരെ മനോഹരമായി തന്നെ തുടങ്ങാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. As we all know, sticking to all the traditions of our culture, നമ്മൾ എപ്പോഴും ഏതൊരു ഇവന്റ് ആണെങ്കിലും ഏതൊരു ആഘോഷമാണെങ്കിലും അത് ഐശ്വര്യപൂർണ്ണമായി തുടങ്ങണമെന്ന് പറയും.
Yes, so we have this ceremonial lamp here.